നമസ്കാരം, ഫോർട്ടുകെ ന്യൂസിലേക്ക് സ്വാഗതം. രാജ്യത്തൊരു അധികാര തുടർച്ച ഉണ്ടാവുമെന്ന് സ്വപ്നം കണ്ട് നടക്കുന്ന ബി ജെ പിക്ക് തിരിച്ചടി നൽകുന്ന ഒരു വാർത്തയാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. പതിനെട്ടാം നിയമസഭയിലേക്ക് നടക്കുന്ന തെരഞ്ഞെടുപ്പിൽ തൊഴിലില്ലായ്മയും വിലക്കയറ്റവും പ്രധാന ഘടകങ്ങളാവുമെന്ന് സർവേ ഫലം. C S D S Lokniti prepoll സർവേയിലാണ് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വോട്ടർമാരുടെ വികാരത്തെ സ്വാധീനിക്കുന്ന സുപ്രധാന ഘടകങ്ങളാവാനുള്ള സാധ്യതകൾ പ്രവചിച്ചത്. തൊഴിലില്ലായ്മ, വിലക്കയറ്റം, വികസനം എന്നിവ മുൻനിർത്തിയുള്ള ചോദ്യങ്ങളിലാണ് വോട്ടർമാർ പ്രതികരിച്ചത്. സർവേയിൽ പ്രതികരിച്ച ഇരുപത്തിയേഴ് ശതമാനം ആളുകളും തിരഞ്ഞെടുപ്പിൽ തൊഴിലില്ലായ്മ പ്രധാന വിഷയമാകുമെന്നാണ് പ്രതികരിച്ചത്. ഇരുപത്തിമൂന്ന് ശതമാനം ആളുകളും വിലക്കയറ്റം പ്രധാന ചർച്ചയാകുമെന്നാണ് വിലയിരുത്തുന്നത്. വികസനം ചർച്ചയാവുമെന്ന് പതിമൂന്ന് ശതമാനം പേരും അഴിമതി ചർച്ചയാവുമെന്ന് എട്ട് ശതമാനം പേരും അയോധ്യയിലെ രാമക്ഷേത്രം ചർച്ചയാവുമെന്ന് എട്ട് ശതമാനം പേരും വിലയിരുത്തി. സർവേയോട് പ്രതികരിച്ച മൂന്നിൽ രണ്ട് വിഭാഗം ആളുകളും രാജ്യത്ത് ജോലി കണ്ടെത്താൻ പ്രയാസം നേരിടുന്നതായി അഭിപ്രായം പ്രകടിപ്പിച്ചു. ഗ്രാമങ്ങളിലും പട്ടണങ്ങളിലും നഗരങ്ങളിലുമായി പ്രതികരിച്ചവരിൽ അറുപത്തിരണ്ട് ശതമാനം പേരും മുൻവർഷങ്ങളെ അപേക്ഷിച്ച് കഴിഞ്ഞ അഞ്ചു വർഷം ജോലി ലഭിക്കുന്നത് കൂടുതൽ ബുദ്ധിമുട്ടാണെന്ന് അഭിപ്രായപ്പെട്ടു. പുരുഷന്മാരിൽ അറുപത്തഞ്ച് ശതമാനം പേരും സ്ത്രീകളിൽ അൻപത്തി ഒൻപത് ശതമാനം പേരും ഇതേ അഭിപ്രായമുള്ളവരാണ്. പന്ത്രണ്ട് ശതമാനം മാത്രമാണ് ജോലി നേടുന്നത് എളുപ്പമായെന്ന് അഭിപ്രായപ്പെട്ടത്. അറുപത്തിയേഴ് ശതമാനം മുസ്ലിങ്ങളും മറ്റ് പിന്നോക്ക വിഭാഗങ്ങളിൽ നിന്നും പട്ടികജാതികളിൽ നിന്നുമുള്ള അറുപത്തിമൂന്ന് ശതമാനം ഹിന്ദുക്കളും അൻപത്തി ഒൻപത് ശതമാനം പട്ടികവർഗക്കാരും ജോലി ലഭിക്കുന്നതിന് ആശങ്കയുള്ളവരാണ്. അതേസമയം മുന്നോക്ക വിഭാഗത്തിൽ നിന്നുള്ള ഹിന്ദുക്കളിൽ പതിനേഴ് ശതമാനം പേരും ജോലി ലഭിക്കുന്നത് എളുപ്പമാണെന്ന് അഭിപ്രായപ്പെട്ടു. എന്നാൽ ഈ വിഭാഗത്തിലെ അൻപത്തിയേഴ് ശതമാനം പേരും ജോലി ലഭിക്കുന്നതിൽ ബുദ്ധിമുട്ട് നേരിടുന്നു എന്ന നിലപാടുള്ളവരാണ്. രണ്ടായിരത്തി പത്തൊൻപതിലെ തിരഞ്ഞെടുപ്പിലെ പഠനവുമായി താരതമ്യം ചെയ്താൽ തൊഴിലില്ലായ്മ ഏറ്റവും പ്രധാനപ്പെട്ടതായി കണക്കാക്കുന്നവരുടെ അനുപാതം പതിനൊന്ന് ശതമാനത്തിൽ നിന്ന് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പ്രീപോൾ സർവേയിൽ ഇരുപത്തിയേഴ് ശതമാനമായി വർദ്ധിച്ചു. വിലക്കയറ്റവുമായി ബന്ധപ്പെട്ട് പ്രതികരിച്ചവരിൽ എഴുപത്തിയൊന്ന് ശതമാനം പേരും രാജ്യത്ത് വില കുത്തനെ വർദ്ധിച്ചതായി അഭിപ്രായപ്പെട്ടു. എഴുപത്തി ആറ് ശതമാനം ദരിദ്ര വിഭാഗത്തിൽ നിന്നുള്ളവരും എഴുപത്തിയാറ് ശതമാനം മുസ്ലിം വിഭാഗത്തിൽ നിന്നുള്ളവരും എഴുപത്തി അഞ്ച് ശതമാനം ആളുകൾ പട്ടികജാതി വിഭാഗത്തിൽ നിന്നുള്ളവരും സമാനമായ അഭിപ്രായമുള്ളവരാണ്. സംസ്ഥാന സർക്കാരുകളെക്കാൾ കേന്ദ്ര സർക്കാരുകളെയാണ് വിലക്കയറ്റത്തിലും തൊഴിലില്ലായ്മയിലും ആളുകൾ കുറ്റപ്പെടുത്തുന്നത്. സർവേയിൽ പങ്കെടുത്ത തൊഴിലവസരങ്ങൾ ചുരുങ്ങുന്നതിന്റെ ഉത്തരവാദിത്തത്തെക്കുറിച്ചുള്ള ചോദ്യത്തിൽ ഇരുപത്തിയൊന്ന് ശതമാനം പേർ കേന്ദ്രത്തെയും പതിനേഴ് ശതമാനം പേർ സംസ്ഥാന സർക്കാരിനെയും കുറ്റപ്പെടുത്തി. എന്തായാലും രാജ്യത്ത് മോദി ഭരണത്തിൽ അസ്വസ്ഥരാണ് തങ്ങൾ എന്നാണ് ഭൂരിഭാഗം പേരും അഭിപ്രായപ്പെടുന്നത്. ഈ സർവേ പ്രകാരം രാജ്യത്ത് നീതിപരമായ ഒരു വോട്ടെടുപ്പ് നടക്കുകയാണെങ്കിൽ മോദി ഭരണം മൂക്കുകുത്തി വീഴുമെന്നതിൽ യാതൊരുവിധ സംശയവും വേണ്ട. ജനങ്ങൾക്ക് വേണ്ടി കോൺഗ്രസ് അധികാരത്തിൽ വരികയും ചെയ്യും. രാജ്യത്തെ തൊഴിലില്ലായ്മയും വിലക്കയറ്റവും തുടച്ചു നീക്കുകയും ചെയ്യും.